ഹലോ, അസ്സലാമു അലൈക്കും, welcome back to another video. അപ്പോൾ ഇന്നത്തെ വീഡിയോ weight കുറയ്ക്കാനല്ല പാട്, weight maintain ചെയ്യാനാണ് പാട്. കുറച്ച് weight maintain ചെയ്യാനാണ് പാട് എന്ന് പറയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. എങ്ങനെയാണ് നമ്മൾ കുറച്ച് weight ഇടങ്ങാറായി കുറച്ച് weight ആക്കിയത്, പക്ഷെ അത് പെട്ടെന്ന് അങ്ങോട്ട് കൂടും. അങ്ങനെ കൂടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സ് ട്രിക്സൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോക്ക് പോവാം. Welcome back to another video. ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, weight കുറക്കുമ്പോഴാണ്. ഒറ്റയടിക്ക് എല്ലാ ഫുഡും കട്ട് ചെയ്തിട്ട് weight കുറക്കാൻ പറ്റില്ല, അത് നമ്മളെ ക്രേവിങ്സിന് കൂടും. അപ്പോൾ weight കുറക്കുമ്പോൾ തന്നെ ഫുഡ് കുറച്ച് കൺട്രോൾ ചെയ്തിട്ട് weight കുറക്കുക. കൺട്രോൾ ചെയ്തിട്ട് weight കുറക്കുക എന്ന് പറയുമ്പോൾ കഴിക്കണ ഫുഡിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചിട്ട്, അതിൽ ഓയിൽ കണ്ടൻറ്റ് കുറച്ചിട്ട്, അതിൽ ഷുഗർ കണ്ടൻറ്റ് ഒക്കെ കുറച്ചിട്ടൊക്കെ weight കുറക്കുക. അല്ലാതെ എല്ലാ ഫുഡും കൂടി സ്കിപ്പ് ചെയ്തിട്ട് എഗ് ഡയറ്റോ ബനാന ഡയറ്റോ ഒക്കെ എടുത്തിട്ട് weight കുറക്കാൻ നിന്നാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഓവർ ക്രേവിങ്സ് ആയിട്ട് എല്ലാം അങ്ങോട്ട് ഓവർ ഈറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ അതാണ് ഫസ്റ്റ് കാര്യം. ഇനി സെക്കൻഡ് കാര്യം എന്ന് പറഞ്ഞാൽ ഓവർ ഈറ്റിംഗ് പ്രിവെൻറ്റ് ചെയ്യുക. എപ്പോൾ കഴിക്കുമ്പോൾ നമ്മൾ വയറിന് വേണ്ടത് മാത്രം കഴിക്കുക. കുറച്ച് കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു പ്ലേറ്റ് കഴിഞ്ഞിട്ട് അടുത്ത പ്ലേറ്റ് പോയി എടുക്കാതിരിക്കുക. നമ്മൾ ഒരു ഹാഫ് ഫിൽഡായിട്ട് കഴിക്കുക, ബാക്കി ഒരു 1/4 പോർഷൻ വെള്ളം കുടിക്കുക. പിന്നെ ഒരു 1/4 പോർഷൻ നമ്മൾ വയറ് കാലൊക്കെ കിടക്കും. അതാണ് എപ്പോഴും നമ്മുടെ ഹെൽത്തിന് നല്ലത്. പിന്നെ ഓരോ ഫുഡ് കഴിക്കാനും ഓരോ ടൈമുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ നമ്മൾ എണീറ്റിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം 10 മണിക്കും 11 മണിക്കും എണീക്കണോരോ കാര്യമല്ല പറഞ്ഞത്. നോർമലി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട ഒരു ടൈം എന്ന് പറഞ്ഞാൽ മാക്സിമം പോയാൽ 8:30 9 മണി ആ ഒരു ടൈം വരെ മാത്രമേ ഉള്ളൂ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ഒരു ടൈം. പിന്നെ ലഞ്ച് കഴിക്കേണ്ടത് പറഞ്ഞാൽ 2 മണീൻ്റെ മുമ്പ് ലഞ്ച് കഴിച്ചിരിക്കണം. ഒരു 12 മണി ടു 2 മണി അല്ലെങ്കിൽ 1 മണി ടു 2 മണി ആ ഒരു ടൈമിൽ ലഞ്ച് കഴിച്ചിരിക്കണം. പിന്നെ ഡിന്നർ മാക്സിമം പോയാൽ 9 മണി. നമ്മൾ കിടക്കണീൻ്റെ 3 ഹവർ മുന്നേ നമ്മൾ ഡിന്നർ ക്ലോസ് ചെയ്യണം. ഡിന്നറൊക്കെ എത്ര നേരത്തെ കഴിക്കണോ അതാണ് ഏറ്റവും നല്ലത്. ഡൈജസ്റ്റ് ചെയ്യാനും നമ്മൾ ഉറക്കമൊക്കെ നല്ലതാവാനും അതാണ് നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ കഴിച്ച ഉടനെ നമ്മൾ കിടന്നാൽ നമ്മളെ ഫുഡ് അങ്ങനെ കിടന്നിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ഹെൽത്തിനും അത് നല്ലതല്ല. പിന്നെ വിശക്കുമ്പോൾ തന്നെ പോയിട്ട് ഒരുപാട് ഫുഡ് കഴിക്കാതിരിക്കുക. വിശക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഇപ്പം തന്നെ ഫുഡ് കഴിച്ചിട്ടുള്ളൂ, കുറച്ച് കഴിയുമ്പോൾ തന്നെ വിശന്നാൽ ചിലപ്പോൾ വിശപ്പാവില്ല, അത് ദാഹകരം. അപ്പോൾ പോയിട്ട് 2 ഗ്ലാസ് വെള്ളം കുടിച്ച് നോക്കുക, അപ്പോൾ ചിലപ്പോൾ ഓക്കെ ആവും. ഇതാ ഇവിടെ ഒരു അനക്കം കാണുന്നില്ലേ, ലായി എണീറ്റ് കിടമ്പ് ലായിന് പോയി എടുത്തരാം. Say hi. Hi. അപ്പോൾ അതാണ് മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശപ്പാണോ വിശപ്പാണോ ദാഹമാണോ എന്ന് മനസ്സിലായതിന് ശേഷം മാത്രം ഫുഡ് കഴിക്കുക. പിന്നെ എപ്പോഴും ഓവർ ഹംഗ്രി ആയതിന് ശേഷം ഫുഡ് കഴിക്കാതിരിക്കുക. അപ്പോൾ നമ്മൾ ഓവർ ഈറ്റ് ചെയ്യും. Which means ഇപ്പോൾ നമ്മൾ രാവിലെ ഫുഡ് കഴിച്ചാൽ കറക്റ്റ് ടൈമിൽ ഉച്ചയ്ക്ക് തന്നെ ഫുഡ് കഴിക്കുക. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ ഇനി വിശക്കുകയാണെങ്കിൽ എന്തെങ്കിലും ചെറിയ സ്നാക്ക്, എന്തെങ്കിലും നട്ട്സോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ടൊക്കെ കഴിക്കുക. അല്ലെങ്കിൽ ഓവർ ഈറ്റ് ചെയ്യാൻ അത് കാരണമാവും. അപ്പോൾ ഓവർ ഈറ്റിംഗ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടയിൽ എന്തെങ്കിലും ഒരു സ്നാക്ക് കൊടുക്കുക. ഓക്കെ ഓക്കെ. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഇനി ഞങ്ങൾ ഒരുമിച്ചിട്ടാണ്ടോ ഇനി എന്തൊക്കെ കാര്യങ്ങൾ weight കുറക്കാന്ന് പറയുന്നത്. ഇയാളെ weight ഒന്ന് കൂടി കാണാനാണ്ടോ, ഇയാളെ weight കുറയാനല്ല. അപ്പോൾ പിന്നെ നെക്സ്റ്റ് കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓയിലിൻ്റെ യൂസ് മാക്സിമം കുറയ്ക്കുക. Because oil എന്ന് പറഞ്ഞാൽ ചെറിയ എമൗണ്ടിലും ഒരുപാട് കാലറി ഉണ്ട്. അപ്പോൾ ചെറിയ എമൗണ്ട് ആണെങ്കിലും അതിൽ കാലറിൻ്റെ കണ്ടൻറ്റ് കൂടുതലാവും. അപ്പോൾ കുറച്ച് ഓയിലേ യൂസ് ചെയ്യണുള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല, അതിൽ കാലറി കൂടുതലാവും. അപ്പോൾ എപ്പോഴും ഓയിലിൻ്റെ യൂസ് മിനിമൈസ് ചെയ്യുക. പിന്നെ നമ്മളെ ഫുഡിലുള്ള പ്രോട്ടീൻ്റെ കണ്ടൻറ്റ് കൂട്ടുക, ഫൈബർ കണ്ടൻറ്റൊക്കെ കൂട്ടുക. പിന്നെ ഷുഗർ കട്ട് ചെയ്യാൻ പറ്റുന്നിടത്തോളം കട്ട് ചെയ്യുക. ഇനി ഒറ്റയടിക്ക് കട്ട് ചെയ്യാൻ കഴിയാത്തവരാണെങ്കിൽ കുറച്ച് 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 ക്വാണ്ടിറ്റി കുറച്ച് കുറച്ച് കൊണ്ടുവരിക. അങ്ങനെ ഷുഗറിൻ്റെ അളവ് നമ്മളെ ലൈഫിൽ നിന്ന് മാക്സിമം കുറക്കാൻ ശ്രമിക്കുക. അവോയ്ഡ് ചെയ്യാന്ന് ഞാൻ പറയണില്ല. ചിലപ്പോൾ ചിലർക്ക് ചായയിൽ കുറച്ച് മധുരം അങ്ങനെയൊക്കെ വേണ്ടലൊക്കെ ഉണ്ടാവും. ചായ തന്നെ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അവോയ്ഡ് ചെയ്യുക. അല്ല അങ്ങനെയൊക്കെ വേണ്ടലുണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം മിനിമൈസ് ചെയ്ത് യൂസ് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് weight കൂടാതെ നമ്മൾ കുറച്ച് weight maintain ചെയ്തിട്ട് കൊണ്ടുപോകാം. ഇനി ഞാൻ കൂടുതൽ പറയണമെന്നാൽ ഇയാളെന്നെ തല്ലി തല്ലി ഒരു ഭാഗത്താക്കും. അപ്പോൾ അവനെ എവിടെ വെച്ച് വീഡിയോ നിർത്താണ്. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും. മമ്മന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയ്. പറയ്.
ഹലോ.
<laughs>